നമസ്കാരം, ഞാൻ R J Iyer Harichandana Madom. Avani Avittam പൊതുവിലെ കലണ്ടറിലൊക്കെ നമ്മൾ കാണാറുണ്ട് ഇങ്ങനെ. ഈ ആവണി അവിട്ടം എന്താണെന്ന് നമ്മുടെ സാധാരണ ഭക്തജനങ്ങൾക്ക് അത്രയ്ക്ക് അറിവൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് തമിഴ്നാട്ടിലൊക്കെ വളരെ വിപുലമായിട്ട് ആഘോഷിക്കുന്നതിൻ്റെ ടി വി ദൃശ്യങ്ങളും മറ്റൊക്കെ നമുക്ക് കാണാൻ പറ്റും. കേരളത്തിൽ തിരുവനന്തപുരത്തും പാലക്കാട്ടുമൊക്കെ ഇതിന് പ്രത്യേക ആഘോഷങ്ങളുണ്ട്. പ്രധാനമായും യജുർവേദികളായ ബ്രാഹ്മണർക്കിടയിലാണ് ആവണി അവിട്ടത്തിന് ഏറെ പ്രാധാന്യമുള്ളത്. അവരുടെ പൂണൂൽ മാറ്റവുമായി ബന്ധപ്പെട്ടാണ് ഈ ചടങ്ങ് കാണപ്പെടുന്നത്. ഈ ദിവസത്തിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഇത് ശരിയാവണ്ണം മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ പ്രയോജനങ്ങൾ വരുത്തി തീർക്കാനും പറ്റും. ബ്രാഹ്മണരുടെ ഒരു ചടങ്ങാണെങ്കിലും ആ ദിവസത്തിൽ അവർ ആ ചടങ്ങിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത് ആ ദിവസത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളമുണ്ട് എന്നത് കണ്ടറിഞ്ഞുകൊണ്ടായിരിക്കും. ബ്രാഹ്മണ്യം നേടിയ ഒരാൾ ആ ദിവസത്തിൽ പ്രധാനമായിട്ടും GAYATHRI MANTRAM ജപിക്കുന്നതിലാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പത്തൊമ്പതാം തീയതി തിങ്കളാഴ്ചയാണ് ആവണി അവിട്ടം വരുന്നത്. അന്ന് രാവിലെ എട്ട് മണി പന്ത്രണ്ട് മിനിറ്റിന് മുകളിലാണ് അവിട്ടം ആരംഭിക്കുന്നത്. പകൽ നാഴിക കൂടുതലുള്ള ഈ ദിവസത്തെ നമുക്ക് ആവണി അവിട്ടത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുകയും ചെയ്യാം. അന്ന് രാവിലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ചില കർമ്മങ്ങളുണ്ട്. ബ്രാഹ്മണർ പൂണൂല് മാറും, അതിനെ തുടർന്ന് അവർക്ക് ചടങ്ങുകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഹ്രസ്വമായിട്ടുള്ളൊരു വിവരണം പുറകെ പറയാം. പക്ഷെ ആദ്യം നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കണം. നമ്മളിൽ പലതരത്തിലുള്ള പാപങ്ങൾ അങ്ങനെ അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കും. അത് ചിലപ്പോൾ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ, ചിലപ്പോൾ വാക്കുകൊണ്ടോ, നമ്മളറിയാത്ത ചില വിഷയങ്ങൾ കൊണ്ടോ, മന്ത്രഹീനങ്ങൾ വരുത്തിയത് കൊണ്ടോ, ക്രിയാഹീനങ്ങൾ വരുത്തിയത് കൊണ്ടോ, ഭക്തിഹീനങ്ങൾ വരുത്തിയത് കൊണ്ടോ നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ പ്രയാസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആന്തരികമായ തേജസ് വർദ്ധിപ്പിക്കുന്നതിനും ഈ ആവണി അവിട്ടത്തെ പ്രയോജനപ്പെടുത്തിയാൽ വളരെ നല്ലതായിരിക്കും. അതിന് സാധിക്കുന്നൊരു കാര്യമാണ് ഗായത്രി മന്ത്രജപം. ഗായത്രി മന്ത്രജപം നമ്മുടെ ഹൈന്ദവരിലെ ബഹുഭൂരിപക്ഷം പേരും നടത്തുന്ന ഒന്നാണ്. പക്ഷെ അത് എങ്ങനെ നടത്തണം, ഏത് ദിവസം നടത്തണം എന്നുള്ള കാര്യത്തിലൊന്നും ചിലർക്ക് വലിയ അറിവൊന്നും ഉണ്ടാവില്ല. ഗായത്രി മന്ത്രം ജപിക്കാൻ ഏറ്റവും ഉത്തമമായ ദിവസം ആവണി അവിട്ട ദിവസമാണ്. ഉപാസനയ്ക്ക് വേണ്ടിയിട്ടും ഈ ദിവസം നമുക്ക് ഗായത്രി മന്ത്രം ജപം തുടങ്ങാവുന്നതാണ്. ഈ ദിവസം രാവിലെ മുതൽ സൂര്യോദയത്തിന് തൊട്ട് മുമ്പ് മുതൽ ഗായത്രി മന്ത്രം ജപിക്കണം. കുറഞ്ഞ പക്ഷം ആയിരത്തി എട്ടെങ്കിലും ഈ ദിവസം ഗായത്രി മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളുടെ തോത് വളരെ കുറയും.
ബ്രാഹ്മമുഹൂർത്തം മുതൽ നമുക്ക് ഗായത്രി ജപിച്ചാൽ തുടങ്ങാം. ആയിരത്തി എട്ട്, പതിനായിരത്തി എട്ട്, അങ്ങനെ പല സംഖ്യകളിൽ നമുക്ക് GAYATHRI MANTRAM ജപിക്കാം. ഏറ്റവും കുറഞ്ഞ പക്ഷം ആയിരത്തി എട്ടെങ്കിലും ഈ ദിവസം ജപിക്കണമെന്നാണ് വിധി. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഈശ്വരാധീനമില്ല എന്നൊക്കെ പറയുന്നു. നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കുന്നില്ല എന്നൊക്കെ പരാതി പറയുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോൺ നമുക്ക് കയ്യിലുണ്ട്. നമുക്കൊരാളെ വിളിക്കണം. വിളിക്കണമെങ്കിൽ അതിലെന്ത് വേണം? സിം കാർഡും വേണം, അതിൽ ഡാറ്റയും വേണം. അതായത് ആ റീചാർജ് ചെയ്തിരിക്കണം. നമ്മൾ ആ ഏത് കമ്പനിയുടേതാണ് ആ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് പൈസ കൊടുത്ത് നമുക്ക് വാലിഡിറ്റിയൊക്കെ എടുത്ത് നമ്മൾ കോൾ കോൾ ചെയ്യാനുള്ള തുകയൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ ഓഫറുകളൊക്കെ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ വിളിക്കാൻ. ഇതുപോലെ ഈശ്വരനെ വിളിക്കുമ്പം ദൈവിക സങ്കല്പത്തിലേക്ക് പോകുമ്പം വിളിക്കുന്ന ആളിനെ ആ ദൈവമായിട്ട് കണക്ട് ചെയ്യുന്നത് അയാളുടെ പുണ്യങ്ങളുടെ തോതനുസരിച്ചായിരിക്കും. ഈ പുണ്യങ്ങളുടെ തോത് വർദ്ധിപ്പിക്കാൻ GAYATHRI MANTRAM ജപിക്കുന്നത് ഏറെ ഉത്തമമാണ്. ഈ GAYATHRI MANTRAM നന്നായിട്ട് പുണ്യവത്കരമായിട്ട് ജപിച്ചു പോകുന്ന ഒരാൾക്ക് പുണ്യത്തിൻ്റെ തോത് കൂടുകയും അയാളുടെ പ്രാർത്ഥനകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഈശ്വരങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ ഈ ദിവസം രാവിലെ തന്നെ നമ്മൾ പ്രാർത്ഥനാനിരതമായിട്ട് ജപിക്കുകയാണ് പ്രധാനം. ഇതിന് തലേദിവസം നിർബന്ധമായും മത്സ്യമാംസാദികൾ ഒഴിവാക്കണം. അന്ന് രാവിലെ സൂര്യോദയത്തിന് മുമ്പ്, ഞാൻ പറയുന്ന ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഒരു അഞ്ച് മണിക്കെങ്കിലും അല്ലെങ്കിൽ അഞ്ച് മണിക്കെങ്കിലും നിങ്ങൾ ഈ ജപം ആരംഭിക്കണം. മുന്നിൽ നെയ്യിട്ട ഒരു വിളക്ക് വെച്ച് നമുക്ക് കിഴക്കോട്ട് നോക്കിയിരുന്ന് GAYATHRI MANTRAM ജപിക്കാം. ഒരു പലകയിട്ട് അതിന് മുന്നിലിരുന്ന് ജപിക്കാം. സൂര്യോദയത്തെ സമയത്ത് നമുക്ക് ജലത്തിലിറങ്ങി നിന്ന് GAYATHRI MANTRAM ജപിക്കാം. രുദ്രാക്ഷം തൊട്ട് ജപിച്ച് നമുക്ക് ഗായത്രി ജപിക്കാം. ഇങ്ങനെ പല രീതിയിലുണ്ട്. ഒരു ഗുരുപദേശപ്രകാരം നിങ്ങൾ ഗായത്രി ജപിക്കുകയാണെങ്കിൽ ഏറെ ഉത്തമം. ഇപ്പോൾ അതിന് സാധ്യമില്ലാത്തവർക്ക് ഞാനിന്ന് GAYATHRI MANTRAM ഞാൻ പറഞ്ഞു തരാം. കേട്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എന്നെ ഗുരുവായിട്ട് സങ്കല്പിച്ച് നിങ്ങൾക്ക് ജപിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു മാനസ ഗുരുവിനെ സങ്കല്പിച്ച് ജപിക്കാം. GAYATHRI MANTRAM ജപിക്കുന്നതിന് മുമ്പ് എട്ട് തവണ ഓങ്കാരം ജപിക്കണം. ഓങ്കാരം ജപിക്കേണ്ടത് ഇങ്ങനെയാണ്. ഓം. ഈ ഒരു രീതിയിൽ ദീർഘിപ്പിച്ച് ജപിക്കുക. ഒന്നുകൂടെ ജപിച്ച് കാണിച്ചു തരാം. അങ്ങനെ എട്ട് തവണ ജപിക്കണം കേട്ടോ. ഈ വീഡിയോയിൽ അത്രയും ജപിച്ചുകൊണ്ടിരുന്ന സമയം കൂടുതൽ എടുക്കുമെന്നുള്ള കൂടുതൽ എട്ട് തവണയൊന്നും ജപിക്കുന്നില്ല. ഓ ഇതിൽ എത്ര വേണമെങ്കിലും ദീർഘം എടുക്കാം. പക്ഷേ ശ്വാസം മുട്ടരുത്, അത് ആയാസകരമായി പോകരുത്, എങ്കിൽ ഭക്തി അവിടെ ഇല്ലാണ്ടായിപ്പോകും. അപ്പം ഇങ്ങനെ ജപിക്കുക. എന്നിട്ടാണ് GAYATHRI MANTRAM തൊഴുത് ജപിക്കേണ്ടത്. ഓം ഭുർ ഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് എന്നിങ്ങനെ ആയിരത്തി എട്ട് അല്ലെങ്കിൽ പതിനായിരത്തി എട്ട് അങ്ങനെ നിങ്ങൾക്ക് ജപിക്കാം. ഏറ്റവും കുറഞ്ഞ പക്ഷം നൂറ്റിയെട്ടെങ്കിലും ജപിക്കണം, ഏറ്റവും കുറഞ്ഞ പക്ഷം. അപ്പം ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞു. ആ രീതിയിൽ നിങ്ങളുടെ മനസ്സും ശരീരവും എല്ലാം ശുദ്ധിയായി വരും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് കൂടുതൽ മൂർച്ച വരും. മാത്രമല്ല നിങ്ങളിലേക്കുള്ള ദൈവിക ചൈതന്യത്തിൻ്റെ തോത് കൂടി വരും. അങ്ങനെ ഒട്ടേറെ ഗുണങ്ങളുണ്ട്. ഇനി ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം. തമിഴ്നാട്ടിലും കേരളത്തിലെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഇതിനെ ഉപക്രമം എന്നാണ് വിളിക്കുന്നത്. ശ്രാവണ പൗർണമിയിൽ ആണ് AVANI AVITTAM, ആടി ആവണി, ആവണി എന്ന് പറഞ്ഞാൽ ചിങ്ങമാസത്തെ. അപ്പോൾ ഈ ഉപക്രമം എന്ന് പറയപ്പെടുന്ന ഈ ചടങ്ങ് ഈ ആവണി അവിട്ടത്തിലാണ് വരുന്നത്. ആത്മീയതയുടെ തുടക്കത്തിലെ ഒരു പടിയായിട്ടാണ് ഈ ആവണി അവിട്ടത്തെ കരുതിപ്പോരുന്നത്. ഇതൊരു വേദപഠനത്തിൻ്റെ തുടക്കമായിട്ടും കരുതപ്പെടുകയാണ്. വേദം പഠിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉപയുക്തമായിട്ടുള്ള ഒരു ദിവസമായിട്ട്. ഉപാകർമ്മം എന്നറിയപ്പെടുന്ന പൂണൂലിടുന്നതും ഈ ആവണി അവിട്ട ദിവസത്തിലായിരിക്കും. ആവണി അവിട്ടം എന്ന് പറയുന്ന ശുഭദിനത്തിൽ മഹാസങ്കല്പം എന്ന് പറയുന്ന ഒരു നേർച്ചയോടുകൂടി ഇവർ കുളക്കരയിലോ അല്ലെങ്കിൽ പുഴയിലോ ഒക്കെ വെച്ചിട്ടാണ് ഈ GAYATHRI MANTRAM ജപിച്ച് ഈ പൂണൂൽ ചടങ്ങുകളൊക്കെ നടത്താറുള്ളത്. സൂര്യോദയ സമയമാണ് ഇതിന് പൊതുവിലായിട്ട് തിരഞ്ഞെടുക്കുക. അന്ന് ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന പൂണൂല് ബ്രാഹ്മണർ മാറ്റും. അന്ന് അതിനെ യജ്ഞോപവിത്ത് എന്നാണ് പറയുന്നത്. ഇതിനെ മാറ്റുന്ന ഒരു ചടങ്ങാണിത്. ഈ പൂണൂല് മാറ്റുമ്പോൾ കഴിഞ്ഞ കാലത്തെ പാപ കാര്യങ്ങളെല്ലാം, അതായത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായ പാപങ്ങൾ, നമ്മുടെ മനസ്സിലുണ്ടായ പാപങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ പിന്തുടർന്ന പാപങ്ങളെയെല്ലാം ഇവർ നദിയിൽ ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. പൂണൂൽ മാറ്റം മാത്രമല്ല, അന്ന് പിതൃതർപ്പണ ചടങ്ങുകളും നടത്തപ്പെടാറുണ്ട്. ഈ ദിവസം വിശേഷാൽ ഹോമങ്ങളുണ്ടായിരിക്കും. അതിൽ ഗണപതി HOMAM, ഗായത്രി ഹോമമൊക്കെ പരമപ്രധാനമാണ്. മറ്റ് ദേവതാ പൂജകളും ഈ ദിവസം നടത്താറുണ്ട്. ഇത് പുരാണങ്ങളിൽ പറയുന്നത് വേദങ്ങൾ മധു കൈടഭന്മാർ എന്നറിയപ്പെടുന്ന അസുരന്മാർ മോഷ്ടിക്കുകയുണ്ടായി. അപ്പോൾ അസ്വസ്ഥനായ ബ്രഹ്മാവിൻ്റെ ആ ദുഃഖത്തെ തീർക്കുവാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണു ഹയഗ്രീവനായിട്ട് അവതരിച്ച് ആ മധു കൈടഭന്മാരിൽ നിന്ന് വേദങ്ങളെ തിരികെ ഭഗവാൻ ഭഗവാൻ ബ്രഹ്മാവിന് സമർപ്പിക്കുകയുണ്ടായി. അതായത് വേദവിത്തായിട്ടിരിക്കുന്ന വേദങ്ങൾക്ക് ഊർജം പകരുന്ന ഹയഗ്രീവനെ കൂടി സ്മരിക്കേണ്ടുന്ന ദിവസമാണ് ഇതെന്ന് സാരം.
ഒട്ടേറെ ആത്മീയ നേട്ടങ്ങൾ കൈവരിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഈ ആവണി അവിട്ട ചടങ്ങുകളിൽ പങ്കുകൊള്ളുകയും അതുപോലെ തന്നെ അന്നേ ദിവസം GAYATHRI MANTRAM ജപിക്കുകയും ദാനധർമാദികൾ നടത്തുകയും ചെയ്യുന്നത്. ഹൈന്ദവർക്ക് ഏറ്റവും പ്രാമുഖ്യമായ ഒരു ദിനത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അധികമൊന്നും അറിവില്ല. അല്ല ടി വിയിലോ മറ്റോ കാണുമ്പോൾ മാത്രമാണ് ഇങ്ങനൊരു ചടങ്ങുള്ളത് എന്നൊക്കെ പലരും മനസ്സിലാക്കുന്നുണ്ട്. അപൂർവം ഈ യജുർവേദ ബ്രാഹ്മണരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്കാണ് ഇത്തരം ചടങ്ങുകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റാവുന്നത്. അല്ലാതെ സാധാരണക്കാർക്ക് ഇത് വ്യക്തമാകുന്നില്ല. പക്ഷേ ഇത്തവണ മുതൽ നമ്മൾ ഈ വേദങ്ങളെയും ഇത്തരം കാര്യങ്ങളെ അടുത്തറിയുന്ന വ്യക്തികളാണല്ലോ നമ്മുടെ ചാനലിലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ദിവസം അന്ന് GAYATHRI MANTRAM ജപിക്കുക, അതുപോലെ തന്നെ കൂടുതൽ ഉണർവുകൾ സ്വന്തമാക്കുക, ജീവിതത്തിന് കൂടുതൽ പ്രയോജനങ്ങൾ ഇതുമൂലം വരുത്തി തീർക്കുക എന്നൊക്കെ ഞാൻ ആശിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാന ആത്മീയമായ ശുദ്ധിയാണ്. നമുക്ക് എന്ത് കാര്യങ്ങൾ കാണുമ്പോൾ ഒരു മാനസികപരമായിട്ടുള്ള സംഘർഷത്തിലൂടെയാണ് മനുഷ്യർ കടന്നു പോകുന്നത്. പക്ഷേ ആവണി അവിട്ടത്തിന് അന്ന് ഗായത്രി മന്ത്രമൊക്കെ ജപിച്ച് ആ സാധന ആരംഭിക്കുന്ന വ്യക്തികൾക്ക് പലപ്പോഴും മാനസികപരമായിട്ടുള്ള സംഘർഷങ്ങളിൽ ആ അന്തരാത്മാവിനെ നമുക്ക് അതിനൊന്ന് മുക്തമാക്കി വെക്കാനും ആ ആന്തരികമായ സംഘർഷങ്ങളെ പൂർണ്ണമായിട്ടും ലഘൂകരിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തവണ നിങ്ങളെല്ലാവരും ഈ ചടങ്ങുകളിൽ പങ്കുകൊള്ളുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ പ്രത്യേകിച്ച് അറിയേണ്ടുന്ന കാര്യം, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ഞാൻ പറയുന്നുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കിലൂടെ ആ ചാനലിൽ പ്രവേശിക്കാവുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ആവണി അവിട്ട ദിവസം ഇവിടെ നടക്കുന്ന മഹാപൂജകളിലും ചടങ്ങുകളിലും നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അതിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.